ഹായ്, നമസ്കാരം. അഭിലാഷ് ആട്ടയാണ്. അപ്പൊ ഒപ്പം താരാലക്ഷ്മി ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഷോർട്ട് ഫിലിം ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്, ഗുഡ് ലക്ക് വിഷന്റെ. മേഡം, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇത് ചെറിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് താരാലക്ഷ്മി മേഡം ആണ്. അപ്പം ഇതിന്റെ പേര് കാസ്റ്റിംഗ് കോള്.
Casting call.
അപ്പൊ ഒരുപാട് പേര് സിനിമയിൽ അവസരം ചോദിച്ചൊക്കെ നടക്കുന്നുണ്ട്. അറിയാം, ഇന്ന് ഒന്നും ആവാത്തവരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒരു സങ്കടം സങ്കടപ്പെടുത്തുന്നത് കാണുമ്പോൾ മനസ്സിലാവും, ഓ, അനുഭവമുള്ളവർ ഉള്ളവർക്ക് അറിയാം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഒരു ചെറിയ ഷോർട്ട് ഫിലിമായിട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, പോസിറ്റീവായിട്ട് തന്നെ ഇത് കാണുക. എന്തായാലും ഗുഡ് ലക്ക് വിഷന്റെ ഒരുപാട് ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു പുതിയൊരു ഗുഡ് ലക്ക് വിഷന്റെ ഒരു വർക്കുമായിട്ട് എത്തുകയാണ്, കാസ്റ്റിംഗ് കോള്.
അതെ, Casting call.
അപ്പൊ അതിന്റെ ഒരു പൂജയാണ്. ഓക്കെ, ഐശ്വര്യമുണ്ട്. കത്തി സാധാരണ കത്താറില്ല. ദൈവമേ, ഭഗവാനെ, ഇതെന്ന് പറയുമ്പോ എല്ലാവരും ഒരു ഒരു ഭഗവാനെ വരിക. ദൈവമേ. അപ്പൊ നമ്മുടെ കുഞ്ഞു സിനിമയുടെ പൂജ കേട്ടോ, അല്ലാണ്ട് നമ്മൾ വലിയ ഇതൊക്കെയാണ്. ക്യാമറയിലൊന്ന് ഇതാക്കിയേക്കാം. ഓക്കെ, ശരി. അപ്പൊ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാസ്റ്റിംഗ് കോള് അനുഗ്രഹിക്കുക. ഓക്കെ, റോഡിൽ തന്നെ അറിയാലേ? അല്ല, ചെതറിക്കോളും, ചെതറും.
ചെതറും.
ഓക്കെ, ദൈവമേ, പ്രസാദമാണ്, എടുത്തോ. പ്രസാദം.
ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. വേണ്ട.
ഉം.